നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നാണ് എന്ന് പറഞ്ഞാൽ നല്ല മഴക്കാലമൊക്കെ കഴിഞ്ഞ് ഏതാണ്ട് ഒരാഴ്ചയായി നല്ല വെയിലാണ്. പക്ഷേ ഈ സമയത്തൊക്കെ നമ്മുടെ നാട്ടിൽ നമ്മുടെ സാധാരണ ബോഗൻ വില്ല വളർത്തുന്ന ആളുകൾക്ക് ചോദിച്ചാൽ പലർക്കും ബോഗൻ വില്ലകൾ പൂത്തിരിക്കുന്ന അവസ്ഥ, അത് നിറയെ പൂത്തിരിക്കുന്ന അവസ്ഥയൊന്നും ഉണ്ടാവാറില്ല. ചിലപ്പോൾ ഇത് ഒറ്റയൊക്കെ ആയിട്ട് പൂത്തേക്കാം. അതിനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഈ മഴക്കാലത്ത് ബോഗൻ വില്ല സാധാരണ പൂക്കാറില്ല. എന്നാൽ ഞാൻ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ ബോഗൻ വില്ലകളിൽ മിക്കതും പ്രത്യേകിച്ച് ഈ പിന്നെ ഹൈബ്രിഡ് ഐറ്റംസിൽപ്പെട്ട ബോഗൻ വില്ലകൾ നന്നായിട്ട് പൂവിട്ടിട്ടുണ്ട്. പല പിന്നെ ചെടികളും നന്നായി പൂത്തിട്ടുണ്ട്. ഇതൊക്കെ ഈ സമയത്ത് ഇങ്ങനെ തുടർച്ചയായി പൂത്തുകൊണ്ടിരിക്കുന്നു. അതിനുള്ള കാരണം എന്ന് പറയുന്നത് മഴയത്ത് ഞാൻ വെക്കുന്നില്ല. അതോടൊപ്പം തന്നെ വെളിച്ചം കാണുന്ന രീതിയിൽ ഒരു പ്ലെയിൻ ഷീറ്റിൽ, അതായത് പിന്നെ പിന്നെ വൈറ്റ് ഷീറ്റ് വാങ്ങിച്ചിട്ട് അത് കെട്ടി അതിനകത്ത് ഞാൻ മഴ കൊള്ളാതെ വെക്കുന്നത് കൊണ്ടാണ് അങ്ങനെ പൂത്തിരിക്കുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ സമയത്ത് ഞാൻ വളമൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോഴാണ് ഇനി വളമൊക്കെ കൊടുക്കുന്ന സമയം വന്നുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് പറഞ്ഞാൽ ഈ ബോഗൻ വില്ലയുടെ മഴക്കാലത്തിന് ശേഷമുള്ള ഒരു പരിചരണങ്ങളിലെ കുറച്ച് ടിപ്സാണ്. അത് ഒന്ന് വളം കൊടുക്കുന്നത് സംബന്ധിച്ച്, അതോടൊപ്പം തന്നെ റീപ്ലാന്റ് നമ്മുടെ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ചെടികളൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് റീപ്ലാന്റ് ചെയ്യുന്നത് എന്നൊക്കെ എങ്ങനെയാണ് എന്നുള്ള രീതിയിലാണ് പറയുന്നത്. ഇപ്പം എൻ്റെ മറ്റൊരു പൂത്തു വരുന്ന എല്ലാ ഭാഗത്തും നന്നായി പൂക്കുന്നുണ്ട്. മഹാറാണിയാണിത്. കോസ്റ്റ്ലി ആയിട്ടുള്ള ഒരു ചെടിയാണ്. മനോഹരമായ പൂക്കൾ. അവസാനം ഇതിൻ്റെ പൂക്കളൊക്കെ വെള്ള കളറിലേക്ക് മാറും. അങ്ങനെയുള്ള ഒരു പ്ലാന്റാണ്. അതുപോലെ തന്നെ ഇവിടെ ഫ്ലൈം റെഡ് ഇവിടെ പൂത്തിരിക്കുന്നു. ഒരുപാട് ചെടികൾ ഇങ്ങനെ പൂത്തിട്ടുണ്ട്. അപ്പം ആ ഒരു വീഡിയോയിലേക്ക് നമുക്ക് പോകാം.
ഇത് അതുപോലെ തന്നെ പൂത്തിരിക്കുന്ന ഒരു ചെടിയാണ് ഹവായി. രണ്ട് ഒരു ഡബിൾ കളർ, ഡബിൾ ഷെയ്ഡായിട്ടുള്ള നല്ല പൂക്കളുള്ളതാണ്. ഇപ്പോഴേ പൂത്തിരിക്കുന്നത് കൊണ്ട് ഞാനതിനെ പിന്നെ പ്രൂൺ ചെയ്യുന്നില്ല. പകരം ഞാനിപ്പോൾ വളം ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. വളം കൊടുക്കുന്നത് നമുക്ക് ഇപ്പോൾ കൊടുക്കേണ്ടത് നൈട്രജൻ റിച്ച് ആയിട്ടുള്ള വളങ്ങളാണ് കൂടുതൽ കൊടുക്കുന്നത് നല്ലത്. മഴയൊക്കെ മാറി വരുന്ന സമയമല്ലേ, അതിന് ശേഷം കുറച്ചൊക്കെ കഴിയുമ്പോൾ, രണ്ടാഴ്ച കഴിയുമ്പോൾ നമുക്ക് ഫോസ്ഫറസും പൊട്ടാഷൊക്കെ കൂടുതലുള്ള വളങ്ങൾ കൊടുക്കുന്നതാണ് നല്ലത്. ചെടികളിൽ നിന്ന് ഉഷാറായി വരണമെങ്കിൽ നമുക്ക് ചാണകപ്പൊടി അല്ലെങ്കിൽ ആട്ടിൻ കാഷ്ടം, അതോടൊപ്പം തന്നെ വീട്ടിലുണ്ടാക്കുന്ന ജൈവ വളങ്ങൾ, പിന്നെ അതുപോലെ തന്നെ പിണ്ണാക്ക്, രണ്ട് തരം പിണ്ണാക്കുകൾ, കടല പിണ്ണാക്കും വേപ്പിൻ പിണ്ണാക്കും എല്ലുപൊടിയും, ഇവയൊക്കെ പൊടിച്ച് ചേർക്കണം. അതാണ് നല്ലത്. കാരണം ചെറിയ ചെടികളല്ലേ, കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അതുപോലെ അല്ലാതെ ഒരു മിക്സി ജാറിലിട്ട്, പഴയ മിക്സി ജാറിലിട്ട് പൊടിച്ച് പൗഡറായിട്ട് ചേർത്ത് ഇങ്ങനെ രണ്ടോ മൂന്നോ പിടി അതിൻ്റെ സൈഡിലങ്ങ് വിതറി കൊടുത്തതിന് ശേഷം മണ്ണിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഒരു ലെയർ കൂടെ മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. പിന്നെ നനയ്ക്കണം. ഒരു നാലഞ്ച് ദിവസം അതിനെപ്പോഴും നനവുണ്ടായിരിക്കണം. കാരണം ഈ പിന്നെ ചാണകമൊക്കെ പിന്നെ ഉണങ്ങിക്കിടന്നാൽ നമ്മുടെ ചെടിക്കൊരു ഗുണമുണ്ടാവില്ല.
നനഞ്ഞുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ മാത്രമേ അത് നമ്മുടെ ചെടിക്ക് വലിച്ചെടുക്കാൻ കഴിയുള്ളൂ. അതുകൊണ്ട് വേരിനൊന്നും പിന്നെ ക്ഷതം സംഭവിക്കാത്ത രീതിയിൽ ഇതുപോലെ ഇളക്കി കൊടുത്ത് നനച്ചു കൊടുക്കുക. രണ്ട് മൂന്ന് ദിവസങ്ങൾ വെയിലത്ത് വെക്കാതെ അതിന് ആവശ്യമായ ഈർപ്പം കൊടുക്കുക തന്നെ വേണം. അതിനുശേഷം നമുക്ക് മറ്റു വളങ്ങൾ കൊടുത്താൽ മതി. ഇതൊക്കെ പ്രൂൺ ചെയ്യാനായിട്ടുള്ള ഒരു ചെടിയാണ്. പിന്നെ ബട്ടർഫ്ലൈ ഇനത്തിൽപ്പെട്ട ഒരു ഓറഞ്ച് ആണ് സംഭവം. ഇതൊക്കെ പ്രൂൺ ചെയ്യണം. ഇതുപോലെ തന്നെ ഞാൻ വളം കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ അടുത്ത സീസണിലേക്ക് വലിയൊരു മദർ പ്ലാന്റ് ആയിട്ടൊക്കെ അത് വളരും. ഇത് നേരത്തെ കമ്പ് നട്ട ഒരുപാട് ചെടികളിൽ ഒന്നാണ് ഇപ്പോൾ പൂത്തിരിക്കുന്നത്. അതാണ് ഞാൻ കാണിച്ചത്. പൂത്തിട്ടുണ്ട്. നല്ല നാടൻ മഞ്ഞയാണത്. ഇത് കണ്ടോ, ഇത് ചില ചെടികൾ ഇതുപോലെ വളർത്തിയാൽ നല്ല ഭംഗിയുണ്ടാവും. ബോഗൻവില്ല വളർത്തുന്ന ചില ആളുകൾ എല്ലാം ബുഷിയായിട്ട് കട്ട് ചെയ്ത് പ്രൂൺ ചെയ്ത് കൊടുക്കാതെ ഇതുപോലെ നീട്ടി വളർത്തിയതിന് ശേഷം നമുക്ക് പിന്നെ പൂവിടാൻ തുടങ്ങി. ഇത് നാടൻ ഇനത്തിൽപ്പെട്ട ഒരു ലോല എന്നാണ് അതിൻ്റെ പേര്. ഈ കമ്പുകളിലൊക്കെ നിറയെ പൂക്കളുണ്ടാവും, നല്ല ഭംഗിയായിരിക്കും. താഴെ ഭാഗത്തുനിന്ന് മുകൾ ഭാഗത്ത് വരെ ഇങ്ങനെ കമ്പുകളുണ്ടായിട്ട് നല്ല രീതിയിൽ പൂത്താൽ നല്ല മനോഹരമായി കാണുന്ന ഒരു പിന്നെ ചെടിയാണ് ലോല. ഇതും അത് അതുപോലെ ഇത് ഫയറോപ്പാലാണ്. പക്ഷേ ഇതുപോലെ നീണ്ടു വന്നതുകൊണ്ട് ഞാനിതിനെ ഇപ്രാവശ്യം വെട്ടുന്നില്ല എന്ന് വിചാരിച്ചു. അങ്ങനെ ഉണ്ടാവുന്ന സ്ഥലത്തൊക്കെ കമ്പുകളിലൊക്കെ പൂക്കൾ ഉണ്ടാവട്ടെ. ഇതുപോലെ കമ്പുകൾ കുത്തി നിർത്തി അതിൽ പരസ്പരം കെട്ടി കൊടുത്ത് വേണമെങ്കിൽ മുകളിൽ നിന്ന് നമുക്ക് പ്രൂൺ ചെയ്യാം. പിന്നെ പൂക്കളൊക്കെ ഉണ്ടായതിനു ശേഷം ആ കമ്പുകൾ സോഫ്റ്റ് പ്രൂണിങ് പ്രൂണിങ് ആയിട്ട് ചെയ്ത് കൊടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ വളച്ചു കൊണ്ടുവന്നിട്ട് ഇതിലേക്ക് കെട്ടി കൊടുത്താൽ അതിൽ നിന്നും പുതിയ കമ്പുകൾ ഉണ്ടായിട്ട് പൂക്കളുണ്ടാവും. ഇതും ഇങ്ങനെ പൂത്തിരിക്കുന്നത് കൊണ്ടാണ് ആ പൂവ് പിന്നെ കൊഴിഞ്ഞതിന് ശേഷം വെട്ടാം എന്നാണ് വിചാരിക്കുന്നത്. പ്രൂൺ ചെയ്ത് അതിൻ്റെ കമ്പുകളെടുത്ത് പുതിയ കമ്പുകൾ ഉണ്ടാക്കേണ്ടതുണ്ട്. മഹാറാണിയാണ്. പിന്നെ ഇതിപ്പോൾ ഞാൻ വീട്ടിൽ തന്നെ പ്രൊപ്പഗേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ള ഒരുപാട് തൈകളുണ്ട്. ഈ പ്ലാന്റ്സൊക്കെ നമുക്ക് റീപോർട്ട് ചെയ്യണം. അടർണയാണിത്. വളർത്തുന്നവർക്കറിയാം, ഹൈബ്രിഡായിട്ടുള്ള നല്ല ഭംഗിയുള്ള പൂക്കളോട് കൂടിയ ഒരു പിന്നെ പ്ലാന്റാണ് അടർണ. ഇതിൻ്റെ കുറച്ച് പ്ലാന്റ്സ് ഉണ്ടായിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ ഇതുപോലുള്ള ഒരു പിന്നെ പോട്ടാണ് എടുക്കുന്നത്. താഴെ കാണുന്നതൊക്കെ അത് പിന്നെ ഈ കരിയിലകളൊക്കെ കൂട്ടി വെച്ചതാണ്. അതങ്ങ് ദ്രവിച്ച് വളമായിക്കോളും, ജൈവ വളമായി മാറും. അതിൻ്റെ മുകളിൽ ഒരു ലെയർ നമ്മൾ പോട്ടിംഗ് മിശ്രിതം ചേർക്കുകയാണ്. ഈ പോട്ടിംഗ് മിശ്രിതത്തിൽ ലൈറ്റായിട്ട് നമ്മൾ പിന്നെ വളം ആഡ് ചെയ്തിട്ടുണ്ട്. കൂടുതലായിട്ടൊന്നും വേണ്ട. നമ്മൾ പോട്ടിംഗ് മിശ്രിതത്തിൽ ചേർക്കുമ്പോൾ പെട്ടെന്ന് ചെറിയ ചെടികൾക്കാവുമ്പോൾ വളരെ ലൈറ്റായിട്ട് ചേർത്താൽ മതി. അതിനുശേഷം നമ്മൾ അതായത് ഇതൊക്കെ മണ്ണിനോടൊപ്പം തന്നെ ചേർത്തിട്ടുള്ള വളങ്ങളാണ്. ആട്ടിൻ കാഷ്ടമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലിൻ പൊടിയുണ്ട്, അതുപോലെ തന്നെ പിണ്ണാക്കുകളൊക്കെ കുറച്ച് കുറച്ച് ചേർത്തിട്ടുള്ളതാണ്. ഒരു ലെയർ കൊടുത്തതിന് ശേഷം അതിലേക്ക് നേരെ പ്ലാന്റ് വെക്കുന്നതിന് പകരം നമ്മളൊരു ലെയർ കൂടെ കുറച്ചുകൂടി മണ്ണിടുക. കാരണം പുതിയ വേരുകൾ വന്നിട്ട് നേരെ ആ ചാണകത്തിലേക്ക് പോകണ്ട.
അപ്പോൾ മണ്ണുമായിട്ടൊന്ന് മിക്സായതിനു ശേഷം വേരതിലേക്ക് ഇറങ്ങുന്ന രൂപത്തിൽ ചെയ്യുന്നതിന് വേണ്ടി നമ്മൾ ഈ ചെടി അതിലേക്ക് റീപോർട്ട് ചെയ്യുന്നു. റീപോർട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിലൊരു വേരൊന്നും മുറിഞ്ഞു പോകാതെ, പൊട്ടിപ്പോകാതെ, ക്ഷതമേൽപ്പിക്കാതെ നമ്മളതിനെ മാറ്റിയാണ്. ചിലപ്പോഴൊക്കെ നമ്മൾ ഇതുപോലുള്ള കവറിൽ കൊണ്ടുവന്ന് വലിച്ചൂരിയെടുത്തൊക്കെ ചെയ്യുന്നതാണ്. അതുകൊണ്ട് വേരുകൾ നഷ്ടപ്പെടും. ചിലപ്പോൾ തായ് വേര് മാത്രം അവിടെ നിൽക്കും, പറ്റുവേരുകളൊക്കെ പൊട്ടിപ്പോവും. അതുകൊണ്ട് ചെടിക്ക് നല്ല ക്ഷീണം സംഭവിക്കും. വീണ്ടും പിന്നെ ഒന്ന് നന്നായി വരുന്നതിന് വേണ്ടി സമയമെടുക്കും, അല്ലെങ്കിൽ ഉണങ്ങിപ്പോകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതുപോലെ ഈ കാണുന്ന കണ്ടോ വേരുകളൊക്കെ സൈഡിലൊക്കെ ഇറങ്ങിയിട്ടില്ലേ, കണ്ടമാനം വേരുകൾ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ വേരുകൾക്ക് ഒരു തരത്തിലുള്ള ക്ഷതം ഉണ്ടാവാൻ പാടില്ല. അതിനുവേണ്ടി നമ്മൾ രണ്ട് ദിവസം മുമ്പേ വാട്ടറിങ് നിർത്തുക, വെള്ളം കൊടുക്കാതിരിക്കുക. അപ്പോൾ ഡ്രൈ ആവും നമ്മുടെ പോട്ടിംഗ് മിശ്രിതം. അതിനുശേഷം ഇങ്ങനെ നമുക്ക് ഊരിയെടുക്കാൻ പറ്റും. പെട്ടെന്ന് വലിച്ചു ഊരിയെടുക്കുകയാണെങ്കിൽ ആ വേരുകളൊക്കെ നഷ്ടപ്പെട്ടാൽ ചെടിക്കത് വല്ലാത്ത ക്ഷീണമാണ് ഉണ്ടാവുക. ചിലപ്പോഴങ്ങനെ ചെയ്യുന്നതൊക്കെ കാണാറുണ്ട്, പക്ഷെ അതല്ല ചെയ്യേണ്ടത്. ഇങ്ങനെ ആകുമ്പോൾ എന്ത് ചെയ്യും, ആ പുതിയ വേരുകളൊക്കെ വരുന്നത് ഇനി പുതിയ ചുറ്റുമിട്ട് കൊടുക്കുന്ന പോട്ടിംഗ് മിശ്രിതത്തിലേക്കാണ് ആ വേരുകൾ ഇറങ്ങി വരിക. അതിലല്പം വളവും ഉണ്ടാവും. സാവധാനം അത് ആ വേരുകൾ വളർന്നു വന്നതിലേക്ക് വളം വലിച്ചു കൊടുക്കുന്ന ഒരവസ്ഥ ഉണ്ടാവും. പെട്ടെന്ന് തന്നെ അതിലേക്ക് വളം എത്തുമ്പോൾ അതൊരു ബുദ്ധിമുട്ടാവും ചിലപ്പോൾ. സൈഡിലൊക്കെ ഇതുപോലുള്ള പോട്ടിംഗ് മിശ്രിതം നിറച്ച് കൊടുത്തതിന് ശേഷം വേണമെങ്കിൽ ഒരു ലെയറും കൂടി അവിടെ നമുക്ക് വളമിട്ട് കൊടുക്കാം. ഇല്ലെങ്കിൽ പോട്ടിംഗ് മിശ്രിതത്തിൽ തന്നെ വളം ആഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് പോട്ടിംഗ് മിശ്രിതം തന്നെ മതി. നന്നായി അമർത്തി നന്നായിട്ടൊന്ന് നനച്ചതിന് ശേഷം രണ്ടോ മൂന്നോ ദിവസം നമ്മൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞാൽ വെയിലിന് വെക്കണ്ട, തണലിന് വെക്കുക. അതിന് ശേഷം മാത്രം ചെടിയൊന്ന് പിന്നെ ഉഷാറായതിനു ശേഷം മാത്രം നിങ്ങൾ എന്ത് ചെയ്താൽ മതി, അത് വെയിലിന് കൊണ്ടുപോയി വെച്ചാൽ മതി. ഒരു മാസം കൊണ്ട് നന്നായിട്ട് പൂവിടും, കുഴപ്പമില്ല. മഴ ഇനിയും വീണ്ടും വരികയാണെങ്കിൽ മഴ കൊള്ളാതെ വെക്കുന്നതാണ് ഏറ്റവും ഭംഗി കേട്ടോ. മഴ വരുമ്പോൾ ഈ ഇതിൽ വെച്ചിരിക്കുന്ന വളമൊക്കെ ഒലിച്ചു പോകും. ഒഴുകിപ്പോയ വളത്തെ നമുക്ക് തിരിച്ചു കിട്ടില്ല. കാരണം അത് നിലത്താണെങ്കിൽ നമുക്കതിൽ തന്നെ ഉണ്ടാവാം. പക്ഷേ ഇത് പോട്ടിലായതുകൊണ്ട് ആ വളം പിന്നെ ഒഴുകിപ്പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടിക്ക് കിട്ടില്ല. അതുകൊണ്ട് നിങ്ങൾ ഒരിക്കലും മഴയത്ത് വെക്കരുത്. മൊത്തം പോട്ടിൽ മിശ്രിതം നനയുന്ന രൂപത്തിലൊന്ന് നനച്ചു കൊടുക്കുക. വളമിട്ടതായത് കൊണ്ട് ഇതിനൊക്കെ ചാണകപ്പൊടിയൊക്കെ ഉള്ളത്, നനവ് എപ്പോഴും ചെടിയിലുണ്ടാവണം. ഒരു മൂന്നാലഞ്ച് ദിവസം നന്നായിട്ട് നനച്ചു കൊടുക്കുക തന്നെ ചെയ്യണം. കാരണം ആ വളം ചാണകപ്പൊടിയൊക്കെ മിശ്രിതമായിട്ട് വരണം. പിന്നെ ഇതുപോലുള്ള പിന്നെ കണ്ടോ, ഇത് പിന്നെ ഇതാണ് നമ്മുടെ വാട്ടർ ബോട്ടിൽ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, ഇതിലേക്ക് എങ്ങനെയാണ് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നതിന് വേണ്ടി കമ്പ് കൊത്തി വെക്കുന്നത് എന്നുള്ളത്. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ ഊരിയെടുക്കുന്നത് ബുദ്ധിമുട്ടാണ്. കാരണം അത് പോട്ടി മിശ്രിതം ഇളകിപ്പോകും. അപ്പോൾ അതും നമ്മൾ എന്ത് ചെയ്യണം, ഇതുപോലെ കട്ട് ചെയ്തിട്ടെടുക്കണം. അപ്പോൾ ഇതിൽ നിന്ന് ഊരിയെടുത്തതിന് ശേഷം വീണ്ടും നമുക്കതിലേക്ക് നടാലൊന്ന് കരുതിയാൽ പിന്നെ നമ്മുടെ ചെടി നഷ്ടപ്പെട്ടു പോകുന്ന അവസ്ഥയുണ്ട്. അതുകൊണ്ട് നല്ല മൂർച്ചയുള്ള ബ്ലേഡ് എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് പുതിയ പോട്ടിങ് പിന്നെ മിശ്രിതത്തിലേക്ക് മാറ്റി നടുന്നതാണ് നല്ലത്. എപ്പോഴും നമ്മൾ ഏത് ചെടിയും മാറ്റി നടുമ്പോൾ, ചെറിയ പ്രായത്തിലുള്ള ചെടികളൊക്കെ മാറ്റി നടുമ്പോൾ അതിൻ്റെ പറ്റുവേരുകൾക്ക് ക്ഷതമേൽപ്പിക്കാത്ത രീതിയിൽ ചെയ്യാൻ തന്നെ ശ്രമിക്കണം. അതാണ് നല്ലത്. നമ്മുടെ വീട്ടിൽ കുറച്ച് ചെടികളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അയൽവക്കത്ത് നമ്മുടെ കൂട്ടുകാരുടെ വീട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ആ അത് പിന്നെ പ്രൂൺ ചെയ്യുന്ന സമയത്ത് കുറച്ച് കമ്പുകൾ കിട്ടുകയാണെങ്കിൽ, മഴക്കാലത്താണ് ഏറ്റവും നല്ലത്, മഴക്കാലത്താണ് പിടിച്ചു കിട്ടാൻ എളുപ്പം. ഇതുപോലുള്ള കമ്പുകൾ കിട്ടിയാൽ നമുക്ക് മണ്ണിലേക്ക് കുത്തിക്കൊടുത്ത് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കിയെടുക്കാം, എളുപ്പമാണ്. പിന്നെ നഴ്സറികളിലൊക്കെ ചെന്ന് നോക്കിയാൽ ഓരോ ചെടിക്കും വലിയ വളരെ വലിയ വിലയാണ്. നല്ല മാർക്കറ്റാണ് ഇപ്പോൾ ഇതിന്. എല്ലാ പുഷ്പോത്സവങ്ങളിലും ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചെടികളാണ് ഇപ്പോൾ ഈ ബോഗൻവില്ല ചെടികൾ. മിക്കവയും നമുക്ക് കൽക്കത്തയിൽ നിന്നും പൂനെയിൽ നിന്നൊക്കെ വരുന്നതാണ്. താല്പര്യമുണ്ടെങ്കിൽ ഇത്തരം ചെടികളൊക്കെ വളർത്തി നാടൻ ചെടികളിൽ നമുക്ക് എന്ത് ചെയ്യാം, മറ്റ് ചെടികളുടെ കമ്പുകൾ നമുക്ക് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പിടിപ്പിക്കുകയൊക്കെ ചെയ്യാം. അത് കുറച്ചൊരു പ്രയാസമുള്ള കാര്യമാണ്, മറ്റു ചെടികൾ പോലെയല്ല. ഇതിൽ കുറച്ചുകൂടെ പ്രയാസം എന്നല്ല, നമുക്ക് ചെയ്യുകയൊക്കെ ചെയ്യാം. മൾട്ടി കളർ പിന്നെ ബോഗൻവില്ലകളൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് ആവശ്യമായ പൂക്കാനുള്ള വളങ്ങളൊക്കെ വേണം. ആ വളങ്ങൾ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം. അതൊക്കെ വില കൊടുത്ത് വാങ്ങിക്കണമെന്ന് ആവശ്യമില്ല. അത്തരം വളങ്ങളെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഞാൻ അടുത്ത് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ബോഗൻവില്ലയെക്കുറിച്ചുള്ള അതിൻ്റെ പിന്നെ പ്രൊപ്പഗേഷൻ, അതുപോലെ തന്നെ റീപോട്ടിങ്, വളം കൊടുക്കുന്ന ചില കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്തിട്ടുള്ളത്. ഇത് വളർത്തുന്ന ആളുകൾക്ക് ഉപകാരപ്പെടും എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്കും ഷെയറൊക്കെ ചെയ്ത് സഹകരിക്കണം. ഞാൻ പറഞ്ഞതുപോലെ പിന്നെ ഇതിൻ്റെ മറ്റ് കാര്യങ്ങളുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ വിട. എൻ്റെ ഈ വീഡിയോ കണ്ടതിന് നന്ദി, നമസ്കാരം.